Hello guys, M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് പട്ടാമ്പി ടൗണാണ് കേട്ടോ. നമ്മുടെ സിഗ്നലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് ഇരുന്നൂറ് രൂപയുടെ ലാഭമേള, അതായത് അഞ്ച് രൂപ മുതൽ ഇവിടെ സാധനങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സന്ദർശിക്കാൻ വേണ്ടിയും അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയും നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നമ്മളിതാ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ലാഭമേള അഞ്ച് രൂപ മുതലെല്ലാം ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഇതാ ഇവിടുത്തെ പരസ്യങ്ങൾ കണ്ടില്ലേ, ഇതിൽ നോക്കി മനസ്സിലാക്കി അകത്തോട്ട് കയറുക. എല്ലാ വിവരങ്ങളും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. മുന്നിൽ വലിയൊരു വെണ്ടക്ക അക്ഷരത്തിൽ ലാഭമേള എന്ന് എഴുതിയിട്ടുണ്ടാവും. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ചെരുപ്പുകളാട്ടോ, അനവധി ചെരുപ്പുകളുണ്ട്. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും മുതിർ എല്ലാവർക്കും ഉള്ള ചെരുപ്പുകൾ അവിടെ അവൈലബിൾ ആണ് ഇഷ്ടം പോലെ. പിന്നെ ബാഗുകളാണിത്. ബാഗുകളുടെ ഒരു ശേഖരം തന്നെ കണ്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവരിങ്ങനെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൈവ സെറ്റപ്പ്. വാ മോനെ, ഇനി വേറെ എന്തെങ്കിലും വേണോ? ഇത് കുറച്ച് out of fashion out of fashion ആയിക്കണോ എനിക്കൊരു ഡൗട്ട്സ് ഉണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ നമ്മളെ റെഡിമെയ്ഡ് ഷർട്ട്സ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ മുതൽ ഷർട്ട്സ് കണ്ടില്ലേ. ഇതിൻ്റെ അകത്തെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയൊരു വിശാലമായിട്ടുള്ളൊരു ഷോപ്പാണ്. അത്രയും സാധനങ്ങൾ. അപ്പോൾ നമ്മൾ കൂട്ടുകാരൊപ്പം ഉണ്ട് കേട്ടോ. അവൻ ഈ ടീ ഷർട്ട്സൊക്കെ നോക്കുകയാണ്, കണ്ടില്ല. പിന്നെ ഈ പാൻസില്ലേ, ട്രാക്ക് സൂട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയാൽ പിന്നെ ബക്കറ്റുകളൊരു ശേഖരം തന്നെ. അങ്ങനെ ഇതിൽ ഇനി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ട് കുട്ടികളുടെ ഉടുപ്പ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചെന്ന ടൈമിൽ തിരക്ക് കുറവാണ്, കുറവായിരുന്നു കേട്ടോ. പിന്നെ ഇത് കപ്പുകൾ, ആ കപ്പുകൾക്കൊക്കെ ഇരുപത് രൂപ മുതലുണ്ട്. ഇരുപത്, നാൽപ്പത്, അറുപത്. ഇത് ബക്കറ്റ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ. ഈ പ്ലാസ്റ്റിക്കൊക്കെ നല്ല ബലമുള്ള മെറ്റീരിയൽ കേട്ടോ. പിന്നെ മുറങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ഈ കപ്പ്, ഇത് ഈ കപ്പ് നല്ല വെറൈറ്റി ആയിരുന്നു. പിന്നെ കൊട്ടകൾ ഇഷ്ടംപോലെ കൊട്ടകളുണ്ട്. പിന്നെ ഇതാ നമ്മളെ ബക്കറ്റ്സ്, ഇതാ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സ്റ്റൂള്, കസേര. പിന്നെ ഈ ഐറ്റംസിൽ നിന്ന് ഞാൻ കുറച്ച് ഒരു ക്ലിപ്പ് എടുത്തു. പിന്നെ ഞാനൊരു ട്രാക്ക് സൂട്ട് പാൻറ് എടുത്തായിരുന്നു. കൂട്ടുകാരനൊരു എണ്ണൂറ് രൂപയുടെ സാധനം എടുത്തിട്ടാ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത്രയും ഏരിയ ഉണ്ട് ഇതിനകത്ത്. ഇതൊരു ഫ്ലവർ ഷോ, അതായത് അവിടെ നമുക്ക് ഈ ഷോക്കേസിൽ ഇതിലൊക്കെ വെക്കാനുള്ള ഒരു രൂപത്തിലാണ് അവർ ഒരു ഫ്ലവർ ഷോ ആയിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്.
ആ അപ്പോൾ ഓക്കെ.
ഞങ്ങൾ നേരത്തെ വീഡിയോ എടുത്തപ്പോൾ ഓണാക്കിയിരുന്നില്ല.
ഏതാണ്ട് ഇതോ
ആ, അത് മതി.
ഇതുപോരെ ആംപ്ലേറ്റ് മറിച്ചിടാൻ ഇത്ര ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ, അത് മതി.
മുപ്പത് ഉറുപ്പ്യാണ്, നാൽപ്പത് മുപ്പത്.
ഒരു ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പറ. ആ, ലൈവാണ്.
ഇതിനകത്തെ സാധനങ്ങൾ പറയുകയാണെങ്കിൽ ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ഗൾഫിലൊരു കുക്കാണ്. അതിനുള്ള കയ്യിലുകളും ചട്ടുകങ്ങൾ അങ്ങനെ മറിച്ചിടാനും തിരിച്ചിടാനും അങ്ങനെയുള്ള പല ഐറ്റംസുകൾ അടുക്കളയ്ക്കുള്ളതൊക്കെ നമ്മൾ വാങ്ങുന്നത്. ഇത് ടോയ്സ് സെക്ഷനാണ് കേട്ടോ, കുട്ടികളുടെ ടോയ്സ് സെക്ഷൻ. സംഭവം അടിപൊളി. ഇതിപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇത് പിന്നെ മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് അങ്ങനെ തുടങ്ങും. പിന്നെ അങ്ങനെ പോവും വില. പിന്നെ ഇതൊരു ഇത് നാല് ഓണേഴ്സ് കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്. കോട്ടയംകാരാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു കേരളത്തിൽ നാലഞ്ച് സ്ഥലത്ത് ഇത് ഇട്ടിട്ടുണ്ട്. നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉമ്മർ പറഞ്ഞ ഒരാളെ ഞാൻ, മുനീർ പറഞ്ഞ ഒരാളെ ഞാൻ പരിചയപ്പെട്ട്, ഓണറെ. പിന്നെ ഇത് കീ ചെയിനൊക്കെ കേട്ടോ. ഇത് നമ്മുടെ മറ്റേ എന്താണ് ജനൽ കർട്ടൻ, ഔട്ട് ഓഫ് ഫാഷൻ ആയിക്കണു അതൊക്കെ. ഇത് പിന്നെ തലയണകൾ, ഇത് ഒന്ന് വാങ്ങണമെന്നുണ്ടായിരുന്നു. നമ്മളിനി ഫാമിലിനെ കൂട്ടി പോകുന്നുണ്ട്, അപ്പോൾ ഒന്ന് എടുക്കും. തലയണകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ചെറിയ കുട്ടികളെ സെക്ഷനാണ് ഇതൊക്കെ. പിന്നെ ഇത് വാക്കത്തി, അരിവാൾ, മടാൾ, കത്തി, കത്രിക, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇതിനകത്ത് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും കട ഒന്ന് സന്ദർശിക്കുക, കാരണം നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് സംഗതികൾ അവിടെ ഉണ്ട്. ഇത് ഭരണികളുണ്ട് കേട്ടോ, പലതരം വെറൈറ്റികളിൽ ഇഷ്ടംപോലെ ഭരണികളാണ്. അച്ചാറിട്ട് വെക്കാനും കടുമാങ്ങ ഇട്ട് വെക്കാൻ പറ്റിയ ഭരണികൾ നല്ല കളർഫുള്ളിലിട്ടാ, വീണാലത് പൊട്ടും. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നല്ല രസമാവില്ലേ. സംഭവം സെറ്റ് കണ്ടില്ലേ, എന്താ സെറ്റപ്പ്. പിന്നെ മല്ലി മുളകൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങൾ കണ്ടോ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. പഞ്ചസാര അതൊക്കെ ഇട്ട് വെക്കാം. പിന്നെ ചിരവ, നമ്മൾ ചിരവയുടെ അവിടേക്ക് എത്തി. ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുതലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മേള ഇനിയിപ്പോൾ സാധനമൊന്നും വേണ്ടെങ്കിലും ഒന്ന് പോയി കാണാം, ഒരു രസമാണ്. ഇത് പിന്നെ പത്തിരി പരത്തണ. പിന്നെ ഇതാ കുത്തമ്മി.
പിന്നെ ഇതാ ചീഞ്ചട്ടികളുണ്ട് കേട്ടോ ഒരുപാട് ഐറ്റംസിൽ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒട്ടനവധി സാധനങ്ങളുണ്ട്. ഇത് പ്ലേറ്റുകളുണ്ട് കണ്ടോ, മോനെ പ്ലേറ്റുകളുണ്ട്. അപ്പോൾ എന്താ സംഭവം, ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ഇവരോട് ഇവിടെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓണം കഴിയുന്നവരുണ്ടാവും, ഓണത്തിനും ഓണം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവർ പാക്കപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ധൃതിയൊന്നും കൂട്ടണ്ട, ടൈമുണ്ട്. പിന്നെ ഇത് സ്റ്റീൽ പാത്രങ്ങളെ ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടുകാരുടെ കയ്യിൽ ഒരു കൊട്ട ഉണ്ടല്ലേ, അതിലൊക്കെ നിറയെ സാധനങ്ങളാണ്. ഇത് ചവിട്ടിയുടെ സെക്ഷനാണ് കേട്ടോ. ചവിട്ടിയൊക്കെ നല്ല ഓഫറുണ്ട് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇവിടെ അവൈലബിൾ ആണ്. നല്ല മാറ്റ് പതിനാറെണ്ണം ഇരുന്നൂറ് രൂപക്കാണ്. അപ്പോൾ അത് ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാം, ഗ്രിപ്പൊന്നും ഉണ്ടാവില്ല അടിയിൽ. പതിനാ പതിനാറെണ്ണം ഇരുന്നൂറ് രൂപ കിട്ടണമെങ്കിൽ അപ്പോൾ എന്തായിക്കാരം. ഇത് പിന്നെ ചെറിയ കുട്ടികളെ ഡ്രസ്സുകളാട്ടോ, വീട്ടിനകത്തൊക്കെ ഇടാൻ പറ്റിയ ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇരുപത്തഞ്ച്, പിന്നെ മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അങ്ങനെ അമ്പത് അങ്ങനെ തുടങ്ങും. എന്തായാലും സംഭവം പൊളിച്ചത് കണ്ടോ. ഇതിൽ അവിടെ കയറിയിട്ട് നമ്മൾ വില ഇങ്ങനെ ഓരോന്നിൻ്റെ അടുത്ത് ഞാൻ പറയുന്നില്ല. നമ്മളവിടെ ഓരോ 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 ഡിസ്പ്ലേയിൽ വില ഇട്ടിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഓരോ സാധനങ്ങൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിന്മേൽ വില ഉണ്ടാവും, അതന്നെ വില. ഇത് നമ്മളെ കൂട്ടുകാരൻ ഈ മേശമ്മ ഇടാൻ വേണ്ടിയിട്ട് ആറ് കവർ വാങ്ങിയാണ്, അതിന് ഇരുന്നൂറ് രൂപ ആറെണ്ണത്തിന്. അപ്പോൾ ഇന്നലെ നമ്മൾ പോയിട്ട് ഒരു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അതിനകത്ത് നിന്ന് ഇറങ്ങിയത് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അവർ തരുന്ന വിലക്ക് വെർത്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. നമുക്ക് കുറച്ച് ഉപയോഗിക്കാൻ കിട്ടിയ സംഭവം അടിപൊളിയാണ്. അത്രേ വില വരുന്നുള്ളൂ, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരൻ മേശമ്മ ഇടുന്ന കവറൊക്കെ എടുത്തിട്ട് കണ്ടോ, സെറ്റി കവർ ആറെണ്ണം ഇരുന്നൂറ് രൂപ. അത് മുറിക്കാണ് ഇവിടെ. തോർത്ത് എട്ടെണ്ണം ഇരുന്നൂറ് റുപ്യ കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയാണ്. അത് ഈ ടർക്കി ഒരെണ്ണം ഇരുന്നൂറ്, നല്ല കട്ടിങ് കനമുള്ള വലിയ കാറിലൊക്കെ ഇടാൻ പറ്റിയ സീറ്റിനൊക്കെ ഇടാൻ പറ്റിയ ടർക്കിയാണ്. പിന്നെ നമ്മളിതാ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടോ. വീണ്ടും കയറുമ്പോൾ തന്നെ നമ്മൾ ചെരുപ്പിൻ്റെ സെക്ഷനിൽ തുടങ്ങുക. പിന്നെ ഇതാ ബോളുകളുണ്ട്. ഏയ് ബോളൊന്ന് തട്ടടാ ലയണൽ മെസ്സി. കൂട്ടുകാരൻ ബോളൊക്കെ എടുത്ത് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ല് കൗണ്ടറിലെത്തി ബില്ലടിക്കുകയാണ്.
സംഭവം ഇത് പാലക്കാട് റോഡിനാട്ടോ. നമ്മുടെ നന്ദിലത്തൊക്കെ കഴിഞ്ഞ് പോയിട്ട് അതിൻ്റെ നന്ദിലത്തിൻ്റെ ഓപ്പോസിറ്റാണ് വരിക, നേരെ ഓപ്പോസിറ്റ് അല്ല. അങ്ങനെ നമ്മളിത് ആ സാധനം എടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. നമ്മളെടുത്ത സാധനങ്ങളാണ് ഈ കവറിലും ചാക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഈ ലാഭമേളയിൽ കയറുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ഞങ്ങൾ പോരുമ്പോൾ തേക്കപ്പ കയറിയിട്ട് ചായയും കുടിച്ചിട്ട് അങ്ങനെ വീട്ടിലോട്ട് പോന്നു. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.